ചിങ്ങം വരെ കാത്തിരിക്കണ്ട, ഇനിയും കർക്കിടകത്തിലും ഓണം ഓഫർ. കൈ നിറയെ ഓണ സമ്മാനങ്ങളുമായി KR mobiles.
നമസ്കാരം. സുധയുടെ തങ്ക മനസ്സിന് സ്നേഹത്തിൽ പൊതിഞ്ഞ സമ്മാനങ്ങളുമായി ജോൺ ഉളനാട്ടിലെ സുധയുടെ വീട്ടിലെത്തി. സുധയുടെ സത്യസന്ധതയിൽ മടക്കി കിട്ടിയ തന്റെ വിവാഹമോതിരം കൂടിയായപ്പോൾ മധുരം നിറഞ്ഞ മനസ്സും കയ്യിൽ മധുര പലഹാരങ്ങളുമായിട്ടാണ് ജോൺ വെള്ളിയാഴ്ച വൈകിട്ട് സുധയുടെ വീട്ടിലെത്തിയത്. ജോണിന്റെ നഷ്ടപ്പെട്ട സ്വർണ്ണമോതിരം വഴിയിൽ കിടന്നു കിട്ടിയ ഉളനാട് സന്ദീപ് നിവാസിൽ സുധാ ഇന്ദ്രൻ ഇത് pandalam പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. മാന്തുക ജസ്റ്റിൻ കോട്ടേജിൽ ഡി ജോൺ നിരന്തരം യാത്ര ചെയ്യുന്ന മാന്തുക ഗ്ലോബ് ജംഗ്ഷനിൽ വെച്ചാണ് സ്വർണ്ണമോതിരം നഷ്ടപ്പെട്ടത്. വീട്ടിലെത്തി സങ്കടത്തോടെ ഭാര്യ ജെസ്സിയെ വിവരമറിയിച്ചു. പള്ളിയിൽ നേർച്ചയും പറഞ്ഞ് കാത്തിരിക്കുമ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഒരു മോതിരം pandalam പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്നത്. തുടർന്ന് pandalam SHO TD പ്രജീഷിനെ കണ്ട് തെളിവുകൾ നൽകി സ്വർണ്ണമോതിരം കൈപ്പറ്റുകയായിരുന്നു. മാധ്യമങ്ങൾ വഴി സുധയുടെ വിലാസം അറിഞ്ഞ് ജോണും മകൻ ജോയലും കൂടി ഉളനാട്ടിലെ സുധയുടെ വീട്ടിൽ വെള്ളിയാഴ്ച വൈകിട്ടോടെ എത്തി. തുടർന്ന് കയ്യിൽ കരുതിയ സ്നേഹോപഹാരങ്ങളും മധുര പലഹാരങ്ങളും ഏറെ സ്നേഹത്തോടെ ജോൺ സുധയ്ക്ക് നൽകുകയായിരുന്നു. സ്വർണത്തിന് തീപിടിച്ച വിലയുള്ളപ്പോൾ ഇതുപോലെ മനുഷ്യത്വപരമായി സഹജീവികൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ നാട്ടിൽ കുറഞ്ഞു വരുമ്പോൾ സുധ മനുഷ്യത്വത്തിന്റെ ആൾരൂപമാണെന്ന് ജോൺ പറഞ്ഞു.
മാന്തിക ഞങ്ങൾ മില്ലി വരെ പോയി, മുളക് പൊടിക്കുന്ന അതുകൂടെ അവിടെയൊക്കെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പന്തളത്തും പോയി, മാന്തികം ഇങ്ങനെ സ്കൂട്ടറിൽ ഇങ്ങനെ പോകുന്നു, വണ്ടിയിൽ ചിലപ്പോൾ വണ്ടിയിൽ പോകും, സ്കൂട്ടറിൽ പോകും. ഇത് ഇത്രയും ടൈറ്റായിട്ടുള്ള സാധനം പിന്നെ ഇതെങ്ങനെ ഊരിപ്പോയെന്ന് എനിക്ക് തന്നെ അതിശയം, ഇത്രയും വർഷം ഇവിടെ കിടക്കുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് നോക്കി, ഞാൻ എന്നും പിന്നെ അലമാരി ഊരി വെക്കും. അന്ന് നോക്കിയപ്പോൾ ഇത് കാണുന്നില്ല. ഞാൻ മിണ്ടാതെ ഭാര്യയോട് പോലും പറയാതെ ഒരു ദിവസം വൈകിട്ടിരുന്നു. പിന്നെ ഞാൻ സംശയം, പിന്നീട് ഞാൻ എന്നും അതിനകത്തല്ല വെക്കുന്നത്. ഞാനും തുണിയെല്ലാം അരിച്ച് പറക്കി നോക്കിയിട്ടും പിന്നെ വേസ്റ്റേജ് പേപ്പർ ഒത്തിരി ഉണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുവന്ന് കച്ചടയെ കൊണ്ട് കളഞ്ഞാൽ ഇനി അതിനകത്ത് അതും നല്ല അരിച്ച് പറക്കി നോക്കി അതും ഇല്ല. ഇതെവിടെ പോയി? പിന്നെ പ്രാർത്ഥിക്കാൻ നല്ലത്, നേർച്ചയെല്ലാം നേർന്ന്, സത്യം പറയാം.
അയ്യോ
അങ്ങനെ
പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഇത് തിരികെ ലഭിക്കുമെന്ന്?
കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. കാരണം സ്വർണം ആർക്കും കിട്ടിയ ആരും തരത്തില്ല. പിന്നെ നല്ല മനസ്സ്
അയ്യോ, എൻ്റെ ദൈവമേ, ശരി.
ഉള്ള കാരണത്താൽ അവർ തിരിച്ചു ഏൽപ്പിച്ചു, അധികാരികളെ ഏൽപ്പിച്ച കാരണത്താൽ അത് അവർ നമ്മുടെ കയ്യിൽ തന്നു.